കുമ്പള ആരിക്കാടി ടോൾ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് അനാവശ്യമായ വിവാദങ്ങൾ സൃഷ്ടിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ് മുസ്ലിം ലീഗും സിപിഎമ്മും ശ്രമിക്കുന്നതെന്ന് ബിജെപി കോഴിക്കോട് മേഖലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത്. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചവർക്കെതിരെ സമഗ്രമായ അന്വേഷണം നടത്തി രാഷ്ട്രീയ ഗൂഢാലോചന പുറത്തുകൊണ്ടുവരണമെന്ന് കെ ശ്രീകാന്ത് ആരോപിച്ചു.
കുമ്പള ആരിക്കാടി ടോൾ ഗേറ്റ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ജില്ലാ കളക്ടറുടെ ചേംബറിൽ ജനപ്രതിനിധികളുടെയോ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെയോ യോഗം വിളിച്ചിട്ടില്ലെന്നും ജനപ്രതിനിധികൾ ഇറങ്ങിപ്പോകേണ്ട ഒരു സാഹചര്യവും ഉണ്ടാക്കിയിട്ടില്ലെന്നും ജില്ലാ കളക്ടർ വ്യക്തമാക്കിയ സാഹചര്യത്തിൽ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചവർക്കെതിരെ സമഗ്രമായ അന്വേഷണം നടത്തി രാഷ്ട്രീയ ഗൂഢാലോചന പുറത്തുകൊണ്ടുവരണമെന്ന് ബിജെപി കോഴിക്കോട് മേഖലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് ആവശ്യപ്പെട്ടു. ഹൈക്കോടതിയിൽ റിട്ട് ഹർജികൾ തള്ളുകയും അതിനെതിരെ നൽകിയ അപ്പീൽ പരാജയപ്പെടുമെന്ന് ഏതാണ്ട് ഉറപ്പായ സാഹചര്യത്തിൽ ആ ജാള്യത മറച്ചുവെക്കുവാൻ വേണ്ടി മുൻകൂട്ടി തയ്യാറാക്കിയ തിരക്കഥയാണ് ഇപ്പോൾ പ്രചരിപ്പിക്കുന്നതെന്നും ശ്രീകാന്ത് ആരോപിച്ചു.
കുമ്പള ആരിക്കാടി ദേശീയപാതയിലെ ടോൾ പ്ലാസ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇൻഡി സഖ്യം അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. ഇതുവഴി ജനങ്ങളെ തെറ്റിദ്ധരിക്കാനാണ് മഞ്ചേശ്വരം എംഎൽഎ അഷ്റഫും അതുപോലെ തന്നെ സിപിഎമ്മിന്റെ കുമ്പള ഏരിയ സെക്രട്ടറി സുബൈരും ശ്രമിക്കുന്നത്. ജനപ്രതിനിധികളുടെയോ രാഷ്ട്രീയ പാർട്ടികളുടെയോ യോഗം വിളിച്ചിട്ടില്ല എന്ന് ജില്ലാ കളക്ടർ വ്യക്തമാക്കിയ സാഹചര്യത്തിൽ ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് അനാവശ്യമായിട്ടുള്ള വിവാദം സൃഷ്ടിച്ച് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ത്യ സഖ്യം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇവർ രണ്ടു കൂട്ടരും കാണിക്കുന്നത് കാപട്യമാണ്, ജനവഞ്ചനയാണ്. കാരണം ഇല്ലാത്തൊരു യോഗത്തിൽ ഇറങ്ങി വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കൂട്ടർ ശ്രമിക്കുന്നത്. യഥാർത്ഥത്തിൽ കുമ്പള ഏരിയ സെക്രട്ടറി സുബൈർ മുസ്ലിം ലീഗിന്റെ ഏജന്റാണ്. അദ്ദേഹം മഞ്ചേശ്വരം എംഎൽഎ അഷ്റഫിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ്. ഈ രണ്ട് കൂട്ടരും അനാവശ്യമായിട്ടുള്ള വിവാദങ്ങൾ സൃഷ്ടിക്കുകയാണ്. ജനങ്ങൾ ഇക്കാര്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ഇവരുടെ കാപട്യവും അതുപോലെ തന്നെ പൊള്ളിയായിട്ടുള്ള ആരോപണങ്ങളും തള്ളിക്കളയുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
വിഷയത്തിൽ ഇരു കൂട്ടരുടെയും കാപട്യം ജനങ്ങൾ തിരിച്ചറിയണമെന്നും കെ ശ്രീകാന്ത് കൂട്ടിച്ചേർത്തു. News bureau, Kasaragod.